ഇന്ന് ഞാനുണ്ടല്ലോ നേരത്തെ എണീറ്റു കേട്ടോ. സാധാരണ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് വൈകിയാണ് എണീക്കാറുള്ളത്. എനിക്കങ്ങനെ എന്തോ എനിക്കാൻ തോന്നാറില്ല. രാത്രി കിടക്കാനും വൈകും, എണീക്കാനും നേരം വൈകുക. മുമ്പൊക്കെ ഞാൻ ദിവസവും വെളുപ്പിന് അമ്പലത്തിലൊക്കെ പോയിരുന്നതാണ്. രാവിലെ കണ്ടപ്പോഴേ നല്ലൊരു സന്തോഷം തോന്നിയിട്ടാ, ഒരു പോസിറ്റിവിറ്റി തോന്നി. ഇതൊക്കെ നോക്കി. പിന്നെ എനിക്കകത്തേ വലിയൊരു പണി കിടക്കുന്നുണ്ട് മുകളിൽ കേട്ടോ. എന്താണെന്നറിയോ, 2-3 ആഴ്ചയായി സത്യം പറഞ്ഞാൽ തുണി മടക്കിയിട്ട്. ആരെങ്കിലും കണ്ടാൽ എന്നെ ചീത്ത പറഞ്ഞേനെ. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരിൽ നിന്നും സ്വതന്ത്രരായത് കാരണം ഇപ്പം ചീത്ത പറയാൻ ആരുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അമ്മ അമ്മായിയമ്മയൊക്കെ നമ്മളെ ചീത്ത പറഞ്ഞ് ഓടിച്ചേനെ. ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു മണിക്കൂറായിട്ടോ തുണിയൊക്കെ കഴുകി മടക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ നേരം വെളുത്തു. അതായത് കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ എനിക്ക് അത് ഒരു 10-45 ദിവസമായ സ്ത്രീകൾക്ക് അറിയാൻ പറ്റും. ചിലപ്പോൾ നമുക്കേ ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ അല്ലേ ചില ദിവസങ്ങളിൽ നമ്മളെ തന്നെ നമ്മൾ പൊക്കണ്ട പോലെ. ഞാൻ രാവിലെ എന്നോട് എനിക്ക് എനിക്ക് എത്ര എന്നെ ചീത്ത പറഞ്ഞാൽ എണീപ്പിക്കുക, എന്നാലും എണീറ്റാൽ തന്നെയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതെന്താന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിങ്ങൾക്കും ഉണ്ടാവാറുണ്ടോ അങ്ങനൊരവസ്ഥ? നമ്മളെ നമ്മൾ തന്നെ എണീപ്പിക്കുന്ന ഒരവസ്ഥ. അത് ഇപ്പോഴത്തെ പണ്ട് നമ്മുടെ പ്രസവ സമയത്തൊക്കെ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ചുറ്റും നമ്മുടെ അമ്മയും അമ്മായിമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അതുമാത്രമല്ല നമ്മൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കാണിച്ചാൽ കാണാൻ ആൾക്കാരുണ്ടായിരുന്നുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ മക്കളതൊക്കെ നമ്മൾ പേടിച്ചാൽ നിൽക്കണല്ലേ, ഡെലിവറി കഴിഞ്ഞാൽ അവർക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. പക്ഷേ അതുപോലെ തന്നെയല്ലേ നമ്മുടെ മെനോപോസിൻ്റെ കാര്യവും. എനിക്ക് തോന്നണേ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഈ 10-40 അല്ലെങ്കിൽ 43, 44 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് അറിയാൻ പറ്റും, ചില ദിവസങ്ങളിൽ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. എനിക്ക് തന്നെ ചിലപ്പോൾ കരയാൻ വരും. ഒരു ദിവസം ഞാൻ കരഞ്ഞത് എന്തിനാണെന്നറിയോ? സത്യം പറഞ്ഞാൽ ചിരി വരും. ചപ്പാത്തിക്കോല് കാണാനില്ലാണ്ട് ഞാൻ കിടന്ന് കരഞ്ഞു. കാരണം എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. പിന്നെ നമ്മൾ ഈ റീലിലൊക്കെ കാണും ചില വീട്ടുകാർ ഭയങ്കര സപ്പോർട്ട്, പക്ഷേ അവൾക്ക് ഹോർമോൺ ചേഞ്ചാണ്, അപ്പോൾ അവളെ ശ്രദ്ധിക്കണം. അതൊന്നും റിയൽ ലൈഫിൽ മിക്കയിടത്തും നടക്കണില്ല കേട്ടോ. വെറുതെ നമുക്ക് തോന്നണതാ. അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ അങ്ങനെ നമുക്ക് തോന്നും. പക്ഷേ എല്ലാ വീട്ടിലും കുറച്ചൊക്കെ നമ്മളെ സഹിക്കും, ബാക്കിയാകുമ്പോൾ അവന്മാർ നമ്മളെ ചീത്ത പറയും. അപ്പോൾ നമ്മൾ ഓക്കെ ആവും കുറച്ച്. നമ്മുടെ ജനറേഷൻ, ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയണത്. നമ്മുടെ ജനറേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ മാതാപിതാക്കളെ പേടിച്ചിരുന്നു, കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെയും പേടിക്കണം. പക്ഷേ നമ്മുടെ മക്കൾക്കൊന്നും ആ ഒരവസ്ഥയില്ല. ഈ ഞാൻ പറഞ്ഞത് അതായത് 80-കളിലെ 77-ലും, ഞാൻ ജനിച്ചത് 77-ലാണ്, 80-ലെ 85-ലെ ജനിച്ച സ്ത്രീകളെ പറ്റിയാണ് ഞാനീ പറയണേ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും മെനോപോസ് എന്നുള്ളൊരു പ്രശ്നത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് എല്ലാം ഭയങ്കര ആക്റ്റീവായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് 15 ദിവസം മെൻസസ് ആയ ശേഷമുള്ള ഡിപ്രഷൻ, 15 ദിവസത്തിന് മുമ്പ് മെൻസസ് ആവാനുള്ള ഡിപ്രഷൻ, അപ്പോൾ മാസം മുഴുവൻ ഡിപ്രഷനാണ്. അപ്പോൾ ഞാൻ എന്താ പറയുന്നറിയോ, നമ്മുടെ പ്രായമുള്ള സ്ത്രീകളോട് നമുക്ക് എന്ത് ചെയ്യാൻ തോന്നണോ അത് ചെയ്യുക. ഇപ്പം എന്തായാലും മക്കളൊക്കെ ഒരു ഇതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ തുണി മടക്കാൻ തോന്നണില്ലേ, മടക്കണ്ടെന്നേ. ഇപ്പം എന്താണ്, നമ്മൾ ഈ എല്ലാം ചിട്ടയ്ക്ക് ചെയ്ത് അടിച്ചു വാരി തുടച്ച് പാത്രം കഴുകി തുണി മടക്കി അങ്ങനെ എല്ലാം ചിട്ടയ്ക്ക് ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങോട്ട് ആകെ ടെൻഷൻ വരിക. നേരെ മറിച്ച് നമുക്ക് ഇന്ന് ഒരു ജോലി ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ ആ ഒരു ജോലി ചെയ്താൽ മതി. കുറച്ച് നമ്മളെയും കൂടി സ്നേഹിക്കപ്പാ, കുറച്ച് സമയം നമുക്ക് വേണ്ടി ചിലവഴിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാത്രി തന്നെ വിചാരിച്ചു എൻ്റെ ഈ മടി ഞാൻ മാറ്റിയെടുക്കണം, അല്ലാണ്ട് ശരിയാവില്ല. അങ്ങനെയാണ് ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് തുണി മടക്കി വീടും അടിച്ചു വാരി തുടച്ചു. കാരണം ഒരാളെ നിർത്താൻ 750 രൂപയാണ് ഫുൾ ക്ലീനാക്കാൻ. നമുക്ക് എപ്പോഴും ഒന്നും അത് സാധിച്ചെന്ന് വരില്ല. അപ്പം എന്ത് ചെയ്തു, ഇന്ന് എനിക്ക് കിട്ടിയ സമയത്ത് ഇന്ന് ഞാൻ മുകളൊക്കെ വൃത്തിയാക്കി. അല്ലാത്ത ദിവസം അടിച്ചു വാരില്ല. അത്ര അടിച്ചു വാരാൻ തോന്നി അടിച്ചു വാരും, തുടയ്ക്കാൻ തോന്നി തുടയ്ക്കും, തുണി മടക്കാൻ തോന്നി മടക്കും. അല്ലെങ്കിൽ അവിടെ കിടക്കട്ടേന്നേ, ആര് ചോദിക്കാൻ. കുറേയൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം. ശരിയല്ലേ ഞാൻ പറയണത്?